ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ലൈവിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് പുതിയ തന്നെ നോക്കാം. ഗായ്സ്, ഒരാളുണ്ട്. അപ്പോൾ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നോക്കാം, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ നോക്കാം. Humming bird, hi. Oh please bro, ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ ബ്രോ. പുതിയ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Hi, what's new bro? Hi, you are set new, you are set new. അതെ അതെ, കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ലൈവ് പിന്നെയും വരുന്നത്, ഒരിടവേള. ഒന്നുമില്ല, വെറുതെ ഒരു ഇടവേള എടുത്തു, അത്രേ ഉള്ളൂ. പ്ലീസ് ബ്രോ, ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. മൂന്ന് പേരുണ്ട്, മൂന്നരക്കെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ bro. Humming bird bro, live ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഓക്കെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you. Like ചെയ്തിട്ടുണ്ട്, thank you. ഈ ചാനലൊന്ന് സബ് ചെയ്യണേ.
ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടൊരു രാക്കനവാണെന്നാരു പറഞ്ഞു? Bro, channel subscribe please, okay? English കുറച്ചറിഞ്ഞോളൂ, അതാണ്. Bro, what's your name? Humming bro, what's your name? ഒരു കാറ്റും പാരാതെ, ഒരു പാവും വിട്ടാതെ, ആരാണ് ഈ ചെല്ലം ചൊല്ലുക? ആരാണാരോ? ആര് പറഞ്ഞു, ആര് പറ. മൂന്ന് പേരുണ്ട്. അപ്പൊ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ചാറ്റ് ചെയ്യുമ്പോ ലൈവ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്.
മഴവില്ല് കൊതിച്ചതുപോലെ നാര് പറഞ്ഞു? കുയിലെണ്ണും കുയിലാണോ, കുഴലൂതും കാറ്റാണോ? ആരാണീ ചെല്ലം തുള്ളിയതാരാണാരോ? ആര് പറഞ്ഞു, ആര് പറഞ്ഞു? ഞാൻ കല്ലൊരു ആക്കണവാണെന്നാര് പറഞ്ഞു? ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം ബ്രോ, ആരുമില്ലാത്ത കാരണം ഗായ്സ്, അപ്പം ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തേക്ക് ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രണ്ടാളെ വന്നിട്ടുണ്ട്. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിൽക്കാം. അല്ലാതെ ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ കുറേ നാൾ ലൈവ് ഇല്ലാത്തതുകൊണ്ട് ഈ പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വരാം. പ്ലീസ്, ആ രണ്ടാമത്തെ ആളൊന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേ. ആ, രണ്ടാൾ പോയിട്ടുണ്ട്. അപ്പോൾ ലൈവ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു ലൈവ് വരും നാളെ. ഇപ്പോൾ പറ്റുകയാണെങ്കിൽ ലൈവ് ഉണ്ടാവും കാലത്ത് അല്ലെങ്കിൽ വൈകിട്ട്. അപ്പോൾ നമുക്ക് ലൈവ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ടാറ്റാ, സന്ധിക്ക് വരെ വണക്കം. இந்த வாட்டி மிஸ்ஸே ஆகாது. Okay, tata, bye bye.